ദമ്പതികൾ തമ്മിൽ തർക്കം. ഭാര്യയുടെ സ്കൂട്ടർ ഭർത്താവ് കത്തിച്ചു. കരുനാഗപ്പള്ളി കോഴിക്കോട്ടാണ് സംഭവം. സംഭവത്തിൽ കോഴിക്കോട് സ്വദേശി സനുവിനെ അറസ്റ്റ് ചെയ്തു.
ദമ്പതികൾ തമ്മിലുണ്ടായ കലഹത്തെ തുടർന്ന് ഭാര്യയുടെ സ്കൂട്ടർ ഭർത്താവ് കത്തിച്ചു. സംഭവത്തിൽ കരുനാഗപ്പള്ളി കോഴിക്കോട് സ്വദേശി സനുവിനെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ നവംബർ 16-നായിരുന്നു സംഭവം. ഭാര്യ ശ്രീകുട്ടിയുടെ ഇരുചക്രവാഹനമാണ് ഇയാൾ കത്തിച്ചത്. തുടർന്ന് ശ്രീകുട്ടി കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകി. പരാതിയെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മദ്യപാനിയായ സനു നിത്യവും കുടുംബകലഹമുണ്ടാക്കാറുണ്ടെന്ന് ശ്രീകുട്ടിയുടെ മാതാവ് പറഞ്ഞു.
ഇപ്പോൾ നവംബർ 15-ാം തീയതി കുഞ്ഞിനൊരു പരീക്ഷയുണ്ടായിരുന്നു. കുഞ്ഞിനെയും കൊണ്ടുപോകണം. പിന്നെ വെള്ളിയാഴ്ചത്തെ കളക്ഷനും അടയ്ക്കണം. ഇവൻ ജന്മം ചെയ്ത വിടത്തില്ല. കുഞ്ഞിനെ പൂട്ടിയിട്ട് രണ്ട് കൈയും കെട്ടിയിട്ട് വണ്ടി കൊടുക്കത്തില്ല. വെറും വൃത്തികേടാവും പറയുന്നില്ല. മറ്റുള്ളവരുമായിട്ട് കൂട്ടിച്ചേർത്ത് എൻ്റെ മോളെ പറയും. ഇന്നലെ അതുപോലെ ആയിരുന്നു. അങ്ങനെ ഓരോ സംഭവങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല സാർ. 6 വർഷം കൊണ്ടൊരു കുഞ്ഞിനായിട്ട് ഇവൻ ബുള്ളറ്റ് വേണം, ബുള്ളറ്റ് വേണം. അതിന് ഇവിടെ കുത്തി കുഞ്ഞിന് 7 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അതൊന്നും പറഞ്ഞിട്ടില്ല. പ്രസവിച്ചിട്ട് 28 ദിവസം എൻ്റെ മോളെ കിടത്തില്ല ആദ്യം ആ മൂത്ത കുഞ്ഞിനെ അത് കൊണ്ടുവന്ന് അന്ന് കട്ടക്കിടിച്ച് ഓർമ്മയില്ലാതെ കൊണ്ട് അതിലത്ത് കയറി നമ്മുടെ അടുത്തൊന്നും പറയത്തില്ല ഈ മോള്. ഇന്നലെ നടന്ന സംഭവം നാട്ടുകാർ പറഞ്ഞേ ഞാൻ അറിഞ്ഞ റോഡിലിട്ടൊക്കെ അടിച്ചെന്ന് കുഞ്ഞിനെ. അങ്ങനെ ഓരോ കാരണങ്ങളുണ്ട്. ആ കുഞ്ഞിനൊരു സ്വസ്ഥത കൊടുക്കത്തില്ല ഇവൻ.
കഴിഞ്ഞ ദിവസവും സ്കൂട്ടർ യാത്രക്കാരിയോട് ഇയാൾ അപമര്യാദയായി പെരുമാറിയെന്നും കുടുംബം ആരോപിച്ചു.
എനിക്കൊരു ഭർത്താവില്ല, ഞാനൊരു വിധവയാണ്. വീട്ടു ജോലിക്ക് പോയാ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അതെല്ലാം ഞാൻ കൊടുക്കും എൻ്റെ മോടെ ദുഃഖത്തിന്. എന്നാ തുണി ഉരിഞ്ഞ് വഴി വെച്ച് കാണിച്ച് ഞാൻ കൊടുത്ത മുതൽ ചോദിച്ചത് എന്നാലും ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. പൊതുജനങ്ങളെ കാണവേ ഇവൻ കൊച്ചിനെ മർദ്ദിക്കുന്നതും. ഇന്നലെ കോക്കാട്ടുമുക്കിലും തറയുമുക്കിലും ഒക്കെ റോഡിലിട്ട് അടിച്ച് വണ്ടി ഔട്ടി സിനിമാ സ്റ്റൈലിൽ ഒരാളുടെ വണ്ടി വല്ലവരുടെ വണ്ടിയൊക്കെ ഇന്നലെ അടിച്ച് ഇളക്കി. എൻ്റെ മോളെ കൊണ്ട് നിവർത്തിയുണ്ട്.
News bureau, Karunagappally.